രാത്രി ഒരുമിച്ച് കൂടിയ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, അള്ളാന്റെ റസൂല് പറയുകയാ, ഈ ദുനിയാവിൽ അള്ളാന്റെ റസൂല് പറയുകയാ, അഞ്ച് സ്ഥലങ്ങളുണ്ട് സഹാബാ. ഒരു മനുഷ്യന്റെ ജീവിതത്തില് അഞ്ച് സമയങ്ങളില് അഞ്ച് സമയങ്ങളില് അവന്റെ നിസ്കാരം കൊണ്ട് മാത്രം അവന് രക്ഷപ്പെടാൻ കഴിയില്ല. അവന്റെ നോമ്പ് കൊണ്ടോ സക്കാത്ത് കൊണ്ടോ സൽക്കർമ്മം കൊണ്ടോ അവൻ എത്ര വലിയ പുണ്യം ചെയ്തവനാണെങ്കിലും അഞ്ച് സമയങ്ങളിൽ ഒരു മനുഷ്യന് രക്ഷപ്പെടാൻ അള്ളാന്റെ ഔദാര്യം കൊണ്ടല്ലാതെ ഒരു മനുഷ്യനും രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് അള്ളാന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് പറയുന്നു, അഞ്ച് സ്ഥലങ്ങളുണ്ട്. അഞ്ച് സമയങ്ങളിൽ നിസ്കാരം കൊണ്ട് മാത്രം, നോമ്പ് കൊണ്ട് മാത്രം, സക്കാത്ത് കൊണ്ട് മാത്രം, സൽക്കർമ്മം കൊണ്ട് മാത്രം, ഉളുഹിയ കൊണ്ട് മാത്രം, ഹജ്ജ് കൊണ്ട് മാത്രം രക്ഷപ്പെടാൻ കഴിയില്ല. എത്ര വലിയ പുണ്യം ചെയ്ത അഞ്ച് സമയങ്ങളിൽ രക്ഷപ്പെടണമെങ്കിൽ അള്ളാന്റെ ഔദാര്യം വേണമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്റെ പ്രിയപ്പെട്ടവരെ, അഞ്ച് സ്ഥലങ്ങൾ രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട സൽക്കർമ്മം കൊണ്ട് മാത്രം പറ്റൂല, അള്ളാന്റെ ഔദാര്യം കൂടെ വേണം. ഏതാ അഞ്ച് സ്ഥലങ്ങൾ? ഏതാ അഞ്ച് സ്ഥലങ്ങൾ?
അള്ളാഹുവിന്റെ പ്രവാചകന് സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുമ്പോ പ്രവാചകന്റെ മുന്നിലിരുന്ന് കരഞ്ഞുകൊണ്ട് സഹാബത്ത് ചോദിക്കുന്നു, നബിയേ, ആ അഞ്ച് സ്ഥലങ്ങൾ ഏതാണ് നബിയേ? ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ മുഴുവൻ സൽക്കർമ്മം കൊണ്ട് രക്ഷപ്പെടാൻ കഴിയാത്ത, പടച്ചവൻ ആദരിച്ചവർക്കല്ലാതെ പറയാൻ കഴിയാത്ത, പടച്ചവൻ ഇഷ്ടപ്പെട്ട അടിമയ്ക്കല്ലാതെ രക്ഷപ്പെടാൻ കഴിയാത്ത ആ അഞ്ച് സ്ഥലങ്ങൾ ഏതാണ് നബിയേ? ഒന്ന് പറഞ്ഞു തരുമോ യാ റസൂലല്ലാഹ്? അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ അനുചരന്മാര് ചോദിക്കുമ്പോൾ അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാ, ഈ പാതിരാത്രിയിൽ കിടന്നു വന്നവര് ഇന്നീ വിനീതന്റെ വാഴ കഴിഞ്ഞ് ദിക്ർ ഹൽക്കയും ദുആയും കഴിഞ്ഞ് നീ പാതിരാത്രിയിൽ ഇവിടെ നിന്നിറങ്ങുമ്പോ ഈ അഞ്ച് സ്ഥലങ്ങളിൽ രക്ഷപ്പെടാനുള്ള മാർഗം പറഞ്ഞു തരാ. ജീവിതത്തിൽ ചെയ്ത് ഇന്നു മുതൽ ജീവിതത്തിൽ ചെയ്യാൻ തീരുമാനിച്ചോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന സഹാബാ, വൈന്തൽ മൗതി അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, തന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരയുന്ന അനുചരന്മാരോട് ലോകത്തിന്റെ നേതാവ് പറഞ്ഞു കൊടുക്കുന്നു, സഹാബാ, അസ്റായിൽ അലൈഹിസ്സലാം നിന്റെ വീട്ടിലേക്ക് വരുമല്ലോ, അസ്റായിൽ വരുമല്ലോ, നീ വിളിക്കാതെ നിന്റെ വീട്ടിലേക്ക് ഒരു അതിഥി കടന്നു വരുമല്ലോ. നിന്റെ തൊണ്ടക്കുടിയിൽ നിന്ന് റൂഹിങ്ങനെ വലിച്ചെടുക്കുന്നതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, ഈ സദസ്സിലിരിക്കുന്ന ഓരോ മനുഷ്യന്റെ മനസ്സിലും ഒരാഗ്രഹമേ ഉള്ളൂ. അഞ്ചു വഖത്ത് നമസ്കാരം കഴിഞ്ഞ് മുസല്ലയിലിരുന്ന് കൊണ്ട് പടച്ചവന്റെ ദർബാറിലേക്ക് രണ്ട് കൈയും ഉയർത്തിയിട്ട് ഞാനും നിങ്ങളും ദുആ ചെയ്യും, അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കണേ അല്ലാ. പടച്ചവരോട് ദുആ ചെയ്യുമ്പോ ഈ പാതിരാത്രിയിൽ കടന്നു വന്നവര് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണമെങ്കിൽ നിന്റെ നിസ്കാരം കൊണ്ട് മാത്രം കഴിയില്ല ഉപ്പാ, നിന്റെ ദിക്ർ മാത്രം കൊണ്ട് കഴിയില്ല പെങ്ങള്, നിന്റെ സക്കാത്ത് കൊണ്ട് അതൊക്കെ കൊണ്ട് നിന്റെ സൽക്കർമ്മങ്ങളെ കൊണ്ട് മാത്രം കഴിയില്ല പൊന്നുമോള്. മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണോ, അത് പടച്ചവൻ അനുഗ്രഹിച്ചവർക്കല്ലാതെ പറയാൻ കഴിയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, മരിക്കണ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണമെങ്കിൽ സുജൂദ് ചെയ്ത് ചെയ്ത് നിന്റെ നിന്റെ നെറ്റിത്തടത്തിലുണ്ടായ നിസ്കാര തഴമ്പ് കണ്ടിട്ട് നിനക്കത് പറ്റൂല. എന്റെ പ്രിയപ്പെട്ടവരെ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ നിന്റെ നാവ് പൊങ്ങണമെങ്കിൽ അള്ളാഹു ആദരിച്ചവർക്ക് മാത്രമേ കഴിയൂ എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ടവരെ, എപ്പോ വേണമെങ്കിലും മരണം വരാലോ, എപ്പോ വേണമെങ്കിലും വരാലോ. ഈ വഅള് പറയുന്ന ഞാൻ നാളെ എന്റെ വീട്ടിലെത്തുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല, എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഈ സദസ്സിലിരിക്കുന്ന നിങ്ങൾക്കിന്ന് വീടെത്താമെന്ന് ആരും പ്രതീക്ഷിക്കുകയും വേണ്ട. എന്റെ പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് യാത്ര പോകുന്നത്? എപ്പോഴാണ് പോകുന്നത്? അസ്റായിൽ അലൈഹിസ്സലാമിനെ എപ്പോ കണ്ടാലും സന്തോഷത്തോടെ കാണണ്ടേ? അള്ളാന്റെ ഖുർആൻ പറഞ്ഞതിന്നല്ലദീന തതവഫാഹുമുൽ മലായിക ത്വയ്യിബീന യഖൂലൂന സലാമാ.
അലൈക്കും. അസ്റായീൽ അലൈഹിസ്സലാം തന്റെ അനുയായികൾ മുഴുവനും നിന്റെ വീടിനകത്തേക്ക് ഇറങ്ങി വരുമല്ലോ. പുഞ്ചിരിക്കുന്ന മുഖത്തോടെ റൂഹ് പിടിക്കാ കടന്നു വരണ്ടേ. അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്ന സഹാബാ, അതാ അസ്റായീൽ അലൈഹിസ്സലാം റൂഹ് പിടിക്കാൻ വേണ്ടി ഒരു വിശ്വാസിയുടെ മുന്നിലേക്ക് കടന്നു വരുമ്പോ അതാ ശൈത്താന് വല്ലാത്ത ദേഷ്യമാ, ശൈത്താന് വല്ലാത്ത കോപമാ. അതാ ശൈത്താൻ അനുചരന്മാര് കടന്നു വന്നിട്ട് ചോദിക്കുകയാണ്, യാ അമീറൽ മുഅ്മിനീൻ, ശൈത്താന് കോപിഷ്ഠനായിരിക്കുന്നത് കാണുമ്പോ ശൈത്താന്റെ അനുചരന്മാര് വന്നിട്ട് ചോദിക്കുകയാ, എന്തേ വല്ലാത്ത ദേഷ്യമാണല്ലോ, എന്തേ വല്ലാത്ത ദേഷ്യമാണല്ലോ, എന്തേ കാരണമെന്ന് ചോദിക്കുമ്പോൾ അവിടുന്ന് ശപിക്കപ്പെട്ട ശൈത്താൻ പറയുന്നു, മക്കളെ, ഒരേ ഒരവസരമേ ഉള്ളൂ, ഒരേ ഒരവസരമേ ഉള്ളൂ. അവനെ നിങ്ങൾക്ക് ഈ സമയത്ത് ഒന്ന് പിഴപ്പിക്കാൻ കഴിഞ്ഞ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാതിരിക്കാൻ, അവനെ അതിൽ നിന്നൊന്ന് തടയാൻ കഴിഞ്ഞ നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് തരാ. ഇന്ന് നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാനൊന്ന് തരാ. അവനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാതിരിപ്പിക്കാനൊന്ന് ശ്രമിച്ചുകൂടെ? അള്ളാന്റെ റസൂല് പറയുകയാ, ഒരു മനുഷ്യന് സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ ശൈത്താനിന്റെ പ്രസംഗം കേട്ടുകൊണ്ട് തന്റെ അനുചരന്മാര് മുഴുവനും, ശൈത്താനും തന്റെ അനുചരന്മാര് മുഴുവനും പേമാരി പെയ്യുന്നത് പോലെ മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ മുന്നിലേക്ക് അതാ ശൈത്താൻ ഇറങ്ങി വരികയാ, ശൈത്താൻ ഇറങ്ങി വരികയാ. എങ്ങനാ വരുന്നതെന്നറിയുമോ? എങ്ങനാ വരുന്നതെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാ, നമ്മളെ സ്നേഹിക്കുന്നവരുണ്ടല്ലോ, ആ മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ആരെയാണോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്? വാപ്പാനെ സ്നേഹിക്കുന്നവരുണ്ട്, ഉമ്മയെ സ്നേഹിക്കുന്നവരുണ്ട്, കൂടപ്പിറപ്പുകളെ സ്നേഹിക്കുന്നവരുണ്ട്. അവരുടെ കോലത്തിൽ ശപിക്കപ്പെട്ട ശൈത്താൻ കയ്യിൽ വെള്ളം പിടിച്ചുകൊണ്ട് കടന്നു വരികയാ, ഇടതുഭാഗത്തേക്ക് കടന്നു വരികയാ, ഇടതുഭാഗത്തേക്ക് കടന്നു വരികയാ. അതാ അടുത്ത് നിന്നിലാ ഇലാഹ ഇല്ലല്ലാഹ്. മരിക്കാൻ കിടക്കുന്ന മനുഷ്യന്റെ പുറത്ത് നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഉമ്മയുടെ കോലത്തില് വാപ്പയുടെ കോലത്തില് ശപിക്കപ്പെട്ട ശൈത്താൻ ഇടത് സൈഡിൽ നിന്ന് വെള്ളം തന്ന വെള്ളവും കാണിച്ചിട്ട് പറയും, മോരേ, വാപ്പയാ പറയുന്നത്, ഉമ്മയാ പറയുന്നത്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് മാത്രം പറയല്ലേ പൊന്നുമോരെ, ലാ ഇലാഹ ഇല്ലല്ലാ പറയല്ലേ, കുടിക്കാൻ വാപ്പ വെള്ളം തരാ, കുടിക്കാൻ ഉമ്മ വെള്ളം തരാ, ലാ ഇലാഹ ഇല്ലല്ലാ പറയല്ലേ എന്ന് ശപിക്കപ്പെട്ട ശൈത്താൻ അവൻ ഇഷ്ടപ്പെടുന്നവന്റെ കോലത്തിൽ വന്ന് അടുത്ത് നിന്ന് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ, പറയാൻ കഴിയണോ, പറയാൻ കഴിയണോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, പടച്ചവന്റെ കരുണയില്ലാതെ, പടച്ചവന്റെ റഹ്മത്തില്ലാതെ, പടച്ചവന്റെ ഔദാര്യമില്ലാതെ ഒരു മനുഷ്യനും പറയാൻ കഴിയില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കുമ്പോ ഈ പാതിരാത്രിയിൽ ഒരുമിച്ച് കൂടിയവര് അള്ളാഹു അനുഗ്രഹിച്ച അടിമയ്ക്കല്ലാതെ, പടച്ചവന്റെ ഔദാര്യം കിട്ടിയ അടിമയ്ക്കല്ലാതെ മരിക്കുന്ന സമയത്ത് എത്ര വലിയ പണ്ഡിതൻ പറഞ്ഞു കൊടുത്താൽ അവന്റെ നാവ് പൊങ്ങൂല. അവന് പറയണമെങ്കിൽ അള്ളാഹു തീരുമാനിക്കണം. അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, യാ സ്വഹാബാ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു മരിക്കണ്ടേ. വെള്ളിയാഴ്ച രാവിലെ, വെള്ളിയാഴ്ച രാവിലെ ഒരു ശഹീദിനെ പോലെ യാത്രയാകണ്ടേ പെങ്ങളെ. വെള്ളിയാഴ്ച രാവിലെ അതാ സ്വർഗത്തിന്റെ ചിത്രം കണ്ടുകൊണ്ട് ലകും ജന്നാത്തിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ചവന്റെ സ്വർഗം കണ്ടുകൊണ്ട് ഈ ലോകത്തോട് യാത്ര പറയണ്ടേ. ഒരു ശഹീദിനെ പോലെ യാത്രയാകാൻ ആഗ്രഹമുണ്ടോ? വെള്ളിയാഴ്ച രാവിലെ യാത്രയാകാൻ ആഗ്രഹമുണ്ടോ? വെള്ളിയാഴ്ച രാവിലെ മരണപ്പെട്ട് പള്ളിയിൽ ജുമുഅ നമസ്കാരത്തിന് മുമ്പേ നിന്റെ മയ്യത്ത് കൊണ്ടുവന്ന് നിസ്കരിച്ചിട്ട് ആറടി മണ്ണിനകത്തേക്ക് മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റാ, പിടിമണ്ണ് വാരി ഖബറിനകത്തേക്ക് ഇട്ടുകൊണ്ട് സന്തോഷത്തോടെ യാത്രയാകണോ? നല്ല മരണം വേണോ? നല്ല മരണം വേണോ? എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങളെ, അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമയായി മരിക്കണോ? പടച്ചവൻ ഇഷ്ടപ്പെട്ട അടിമയായി മരിക്കണോ? ഞാനും നിങ്ങളും പത്രം വായിച്ചവരല്ലേ? അള്ളാഹു ആദരിച്ച അടിമയെ കണ്ടവരല്ലേ? ഈ കേരളക്കര മുഴുവനും വായിച്ചതല്ലേ? അള്ളാഹു സ്നേഹിച്ച അടിമയെ, അള്ളാഹു ആദരിച്ച അടിമയെ പടച്ചവന്റെ കഅബാലയത്തിലേക്ക് പടച്ചവന് വിരുന്നുകാരായി, അള്ളാഹു തന്റെ ഭവനത്തിലേക്ക് വിരുന്നുകാരായി ലക്ഷക്കണക്കിന് ഹാജിമാരെ പടച്ചവന് അള്ളാന്റെ വിശുദ്ധമായ ഭവനം കാണാൻ വിളിച്ചില്ലേ? അള്ളാഹു വിരുന്നിന് വിളിച്ചിട്ട് ഈ കേരളത്തിൽ നിന്ന് ലക്ഷക്കണക്കിന് ജനങ്ങൾ ഹാജിയാക്കന്മാർ ഹാജിയായിട്ട് പടച്ചവന്റെ വിരുന്നുകാരായി അള്ളാന്റെ കഅബയുടെ മുന്നിലേക്ക് കടന്നുപോയില്ലേ? പടച്ചവൻ ആദരിച്ചവര് പെണ്ണിനെ മറക്കല്ലേ? പത്രം വായിച്ചിട്ട് വെറുതെ കളഞ്ഞാ പോരാ, പത്രം വായിച്ചിട്ട് വെറുതെ കളഞ്ഞാ പോരാ. എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങളെ, നീ സീരിയലിന്റെ ലോകത്തിരുന്നിട്ട് വൈകുന്നേരം ആറര മുതൽ രാത്രി പത്തര വരെ ടിവിയുടെ പിന്നിൽ കിടക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം പെണ്ണേ, അള്ളാഹു ആദരിച്ച ഒരു പെണ്ണിനെ പറയട്ടെ, അള്ളാഹു ആദരിച്ച ഒരു പെണ്ണിനെ പറയട്ടെ. പടച്ചവൻ തന്റെ കഅബാലയത്തിലേക്ക് വിരുന്നിന് വിളിച്ച എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, മുപ്പത് വയസ്സുള്ള മുപ്പത് വയസ്സുള്ള മുഅ്മിന എന്ന പൊന്നുമോളെ മറക്കാൻ കഴിയുമോ? അള്ളാന്റെ ഭവനത്തിലേക്ക് മുപ്പത് വയസ്സുള്ള പാലക്കാടുകാരിയായ പെണ്ണിനെ പടച്ചവൻ വിരുന്ന് വിളിച്ചിട്ട് അള്ളാന്റെ സമക്ഷത്തിലേക്ക് വിളിച്ചു കൊണ്ടുപോയില്ലേ? മുപ്പത് വയസ്സുള്ള പൊന്നുമോൾ, എന്തൊരു മരണമാ, എന്തൊരു മരണമാ! കഅബാലയത്തിന്റെ മതാഫിൽ കടന്ന് സംസം വെള്ളം കുടിച്ച് കഅബാലയം കണ്ണുകൊണ്ട് കണ്ടുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് ഈ ലോകത്തോട് യാത്ര പറഞ്ഞില്ലേ? ഷഹീദിനെ പോലെ യാത്രയായില്ലേ? കോടികൾ കിട്ടിയിട്ട് കാര്യമില്ല, കോടികൾ കൊടുത്താ കിട്ടുന്ന അനുഗ്രഹമാണ്. ലക്ഷക്കണക്കിന് ഹാജിമാര്, ലക്ഷക്കണക്കിന് ഹാജിമാര് അള്ളാന്റെ കഅബാലയത്തിന്റെ മുറ്റത്ത് നിൽക്കുമ്പോ മുപ്പത് വയസ്സുള്ള പാലക്കാടുകാരിയായ ഒരു പാവപ്പെട്ടവളെ പടച്ചവൻ തെരഞ്ഞെടുത്തില്ലേ? ജന്നത്തിൽ മുഅല്ലായി ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ ചാരത്ത് പോയി കിടക്കാൻ ഭാഗ്യം കിട്ടിയില്ലേ പെങ്ങളെ? ഭാഗ്യം കിട്ടിയില്ലേ പെങ്ങളെ? എന്റെ പ്രിയപ്പെട്ടവരെ, മറന്നു പോകല്ലേ. മുഅ്മിന എന്ന പൊന്നുമോൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹം പറഞ്ഞു തരട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ആ പെണ്ണ് മരിക്കുമ്പോൾ, ആ പെണ്ണ് ഹജ്ജിന് പോയിട്ട് വഫ മരണപ്പെട്ടു പോയെങ്കിൽ ഖിയാമത്ത് നാൾ വരെ ഇനി ആ പെണ്ണിന് വേണ്ടി മലക്കുകൾ ഹജ്ജ് ചെയ്യില്ലേ? അള്ളാഹു ആദരിച്ചവരടിമയല്ലേ? ഖിയാമത്ത് നാൾ വരെ ആ പെണ്ണിന് വേണ്ടി മലക്കുകൾ ഹജ്ജ് ചെയ്യുമെങ്കിൽ അള്ളാഹു ആദരിച്ച അടിമയിൽ പെടാൻ എന്റെ പെങ്ങളെ നിനക്ക് കഴിയണോ? നിനക്കിതുപോലെ മരണം വേണോ? ഖദീജ ബീവിയുടെ ചാരത്ത് പോയി കിടക്കണ്ടേ പെങ്ങളെ? അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ ചാരത്തൊരാറടി മണ്ണ് വേണോ? നല്ല മരണം വേണോ? മഹാനായ ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാ, നല്ല മരണം വേണോ? നല്ല മരണം വേണോ? നിന്റെ വീടിന്റെ അലമാരിക്കകത്ത് ടിവിയുടെ താഴെ പൊടിയടിച്ചിരിക്കുന്ന അള്ളാന്റെ ഖുർആനുണ്ടല്ലോ, അതൊന്നെടുക്കുമോളെ. അതിനകത്തിരിക്കുന്ന അതിന്റെ മുകളിലിരിക്കുന്ന പൊടിയെങ്കിലും ഒന്ന് തുടച്ചുകള പൊന്നുമോള്. മുഅ്മിനായെന്ന പൊന്നുമോള്, മുഅ്മിനായെന്ന പൊന്നുമോള് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമെന്ത്? അയൽവാസിയായ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞതാ, ഉസ്താദേ, എന്റെ എന്റെ അയൽവാസിയാ, എന്റെ കുടുംബത്തിൽപ്പെട്ടവളാ, അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം തന്റെ പൊന്നുമോനെ ഹാഫിളാക്കണമെന്നാ, അള്ളാന്റെ ഖുർആൻ മുഴുവനും തന്റെ പൊന്നുമകനെ കാണാതെ പഠിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന പൊന്നുമോളാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇബ്നു മസ്ഊദ് തങ്ങൾ പറയുകയാ, നല്ല മരണം വേണോ? അള്ളാഹുവിന്റെ ഖുർആനിലേക്ക് മടങ്ങിക്കോ. പടച്ചവന്റെ ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കാനും ഓതാനും തീരുമാനിച്ചു. മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറഞ്ഞു തരികയാ, മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറഞ്ഞു തരികയാ. മഹാനായ അബൂ ഹാമിദുൽ ഗസാലി റഹ്മത്തുള്ളാഹി തന്റെ മരണം ഇങ്ങനെ അടുത്തു വരുമ്പോ, തന്റെ മരണം ഇങ്ങനെ അടുത്തു വരുമ്പോ അഹമ്മദ് എന്ന കൂടപ്പിറപ്പിനെ വിളിച്ചിട്ട് പറയുകയാ, ഒന്ന് കമ്പോളത്തിൽ പോയിട്ട് എന്റെ കഫം തുണിയൊന്ന് വാങ്ങിച്ചു കൊണ്ടുവരുമോ, കഫം തുണിയൊന്ന് വാങ്ങിച്ചു കൊണ്ടുവരുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, കഫം തുണി വാങ്ങിക്കൊണ്ട് കൊടുക്കുകയാ. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി കഫം തുണി എടുത്ത് ശരീരം മറയ്ക്കുകയാ. സ്വന്തമായി കഫം തുണി കൊണ്ട് സ്വന്തമായി കഫം പൊതിഞ്ഞിട്ട് അവസാനം അവസാനം അഹമ്മദ് എന്ന കൂടപ്പിറപ്പിനോട് പറയുകയാ, ഒന്ന് വെളിയിലേക്ക് പോകുമോ, ഒന്ന് വെളിയിലേക്ക് പോകുമോ, എന്നെ കാണാ വിരുന്നുകാരന്റെ വീട്ടിലേക്ക് കടന്നു വരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി തന്റെ കൂടപ്പിറപ്പ് വീടിന്റെ വെളിയിലിറങ്ങി കതകടച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അനക്കമില്ല. അടുത്തു വന്ന് നോക്കുമ്പോ അതാ പുഞ്ചിരിക്കുന്ന മുഖത്തോട് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി വഫാത്തായി കിടക്കുകയാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നഫീസത്തിൽ മിസ്രിയ മരണപ്പെട്ടതുപോലെ മരണപ്പെടണോ? തിന്നൂറിൽ മിസ്രി പോയതുപോലെ പോകണോ? ഖദീജ ബീബി പോയതുപോലെ പോണോ? ആയിഷ റളിയല്ലാഹു തആല അൻഹ പോയതുപോലെ പോണോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാന്റെ ഖുർആനിലേക്ക് മടങ്ങിക്കോ. അള്ളാന്റെ ഖുർആൻ ഓതാ തീരുമാനിച്ചോ. നല്ല മരണം കിട്ടണമെങ്കിൽ അള്ളാന്റെ ഖുർആൻ ഓതിയാ മതിയെന്ന് മഹാനായ സയ്യിദിനാ ഇബ്നു മസ്ഊദ് തങ്ങൾ പഠിപ്പിച്ചു തരുമ്പോ അള്ളാന്റെ റസൂൽ പറയുകയാ, മരിക്കുന്ന സമയത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കണമെങ്കിൽ പരിശുദ്ധമായ ഖുർആൻ നെഞ്ചത്തോട് ചേർത്ത് പിടിക്കണമെന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ ഈ പാതിരാത്രിയിൽ ഈ വിനീതന്റെ വഅദ് കേൾക്കാൻ കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇന്നത്തെ ദിവസം ഒരു സൂറത്തെങ്കിലും ഓതിയിട്ടുണ്ടോ? നിന്റെ ഹൃദയത്തിനകത്തൊരു പത്ത് സൂറത്തെങ്കിലുമുണ്ടോ? ഒരു യാസീൻ കാണാതെ ഓതാനറിയുമോ? നിന്നെ പെറ്റ തള്ളയുടെ കബറിന്റെ ചാരത്ത് പോയിരുന്നിട്ട് പരിശുദ്ധമായ ഖുർആനിന്റെ ഹൃദയമെന്നറിയപ്പെടുന്ന സൂറത്ത് യാസീൻ ഒന്ന് കാണാതെ ഓതാൻ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്നെ കൊണ്ട് കഴിയുമോ? പൊന്നുമോരെ, മഹാനായ ഉസ്മാൻ തങ്ങള് അതാ കുത്തുകൊണ്ട് തന്റെ കുടൽമാല വെളിയിൽ വീഴുമ്പോൾ പരിശുദ്ധമായ ഖുർആൻ നെഞ്ചത്ത് പിടിച്ചിട്ട് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയ ഉസ്മാൻ തങ്ങളെ മറക്കല്ലേ. ജന്നത്തുൽ ബഖീയുടെ മധ്യഭാഗത്ത് കിടക്കുന്ന ഉസ്മാൻ തങ്ങളെ കബറടക്കിയ പുണ്യഭൂമിയിൽ നിന്നെ കബറടക്കണോ? ഒരാറടി മണ്ണ് വേണോ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാന്റെ ഖുർആനിലേക്ക് മടങ്ങിക്കോ. മഹാനായ സയ്യിദ് അള്ളാന്റെ റസൂല് പറഞ്ഞില്ലേ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിന്നെ പോലെ മുപ്പതാമത്തെ വയസ്സിൽ ജനിച്ചപ്പോ മുസ്ലിമായ സഹാബിയല്ല, നീ ജനിച്ചപ്പോഴേ മുസ്ലിമല്ലേ, ജനിച്ചപ്പോഴേ മുസ്ലിമല്ലേ. മുപ്പതാമത്തെ വയസ്സിലൊരു ചെറുപ്പക്കാരൻ മുസ്ലിമായി മുപ്പത്തിയാറാമത്തെ വയസ്സിൽ ഈ ലോകത്തോട് യാത്ര പറഞ്ഞപ്പോ ആറേ ആറ് കൊല്ലം ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ മുസ്ലിമായി ജീവിച്ച ഒരു ചെറുപ്പക്കാരൻ മരിച്ചപ്പോഴല്ലേ അള്ളാന്റെ സിംഹാസനം പോലും കുലുങ്ങിപ്പോയത്? ഒരു ചെറുപ്പക്കാരൻ മരിച്ചപ്പോഴല്ലേ? ആറേ ആറ് കൊല്ലം ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ മുസ്ലിമായി ജീവിച്ച ഒരു ചെറുപ്പക്കാരൻ മരിച്ചപ്പോഴല്ലേ അള്ളാന്റെ റസൂലിന്റെ സിംഹാസനം, അള്ളാന്റെ റസൂല് പറയുകയാ, പടച്ചവന്റെ സിംഹാസനം കുലുങ്ങിപ്പോയില്ലേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര്, താടി വളർത്തൽ സുന്നത്താണെന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു തന്നപ്പോ അത് ക്ലീൻ ഷേവായി കളഞ്ഞിട്ട് നടന്ന ചെറുപ്പക്കാർ പ്രേമമെന്ന സിനിമയില് നിവിൻ പോളിയുടെ താടി കണ്ടപ്പോ എല്ലാവരും താടി വെച്ചുകൊണ്ടിന്ന് നടക്കുകയല്ലേ? എന്റെ ചെറുപ്പക്കാരാ, ആറേയാറ് കൊല്ലം ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ജീവിച്ച ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരന്റെ മയ്യത്ത് ചുമന്നത് മലക്കുകളാ പൊന്നുപോലെ. മഹാനായ മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മയ്യത്ത് ചുമന്നത് മലക്കുകളാ. ആകാശവും ഭൂമിയും അതിലുള്ള സർവ്വ വസ്തുക്കളും കരഞ്ഞുപോയ ദിവസമാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഓർമ്മപ്പെടുത്തുകയാ, നല്ല മരണം വേണോ? വെള്ളിയാഴ്ച രാവിലെ ശഹീദിനെ പോലെ മരണപ്പെട്ട് സ്വർഗം കണ്ട് മരണപ്പെട്ട് വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിന് മുമ്പ് നിന്റെ മയ്യത്ത് കൊണ്ടുപോയി ആറടി മണ്ണിനകത്തേക്ക് ഇറക്കി വെക്കുന്നവര് നല്ല മരണം വേണോ? ഖുർആനോദിക്കോ, ഖുർആനോദിക്കോ. അള്ളാന്റെ റസൂല് പറയുന്ന സഹാബാ, അഞ്ച് സ്ഥലങ്ങളിൽ അള്ളാന്റെ ഔദാര്യം കൊണ്ടല്ലാതെ ഒരു മനുഷ്യനും രക്ഷപ്പെടാൻ കഴിയില്ല. അതിലൊന്നാമത്തെ സ്ഥലം ഏതെന്നറിയുമോ? വഇൻദൽ മൗതി വസകറാ. അവന്റെ തൊണ്ടക്കുടിയിലേക്ക് റൂഹെത്തുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ്, തന്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന ജനങ്ങൾ മുഴുവനും കേൾക്ക ഉറക്കെ പറഞ്ഞുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് പടച്ചവന്റെ സ്വർഗത്തിന്റെ പരദീസയിലേക്ക് പച്ചപ്പറവയെ പോലെ പറക്കണോ? അള്ളാന്റെ ഔദാര്യം കൊണ്ടല്ലാതെ കഴിയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.